മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിക്കുന്ന കേന്ദ്ര നിയമം പിൻവലിക്കണമെന്ന് സി ഐ ടി യു. തൊഴിലുറപ്പ് പദ്ധതിയെ കൂടുതൽ ശക്തിപ്പെടുത്തി തൊഴിലാളികൾക്ക് കുറഞ്ഞത് ഇരുന്നൂറ് തൊഴിൽ ദിനങ്ങൾ ഉറപ്പുവരുത്തണമെന്നും സി ഐ ടി യു അഖിലേന്ത്യാ സമ്മേളനം ആവശ്യപ്പെട്ടു. ജനറൽ സെക്രട്ടറി തപൻ സെൻ അവതരിപ്പിച്ച റിപ്പോർട്ടിന്മേലുള്ള ചർച്ച പൂർത്തിയായി.
തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിക്കുന്ന V B G Ramji Act പിൻവലിക്കണമെന്ന പ്രമേയം അഖിലേന്ത്യാ സമ്മേളനം ഐക്യകണ്ഠേന അംഗീകരിച്ചു. തൊഴിലെന്ന അവകാശം ഔദാര്യമാക്കി മാറ്റുന്ന നിയമം ഗ്രാമീണ ജനതയുടെ ജീവനോപാധി ഇല്ലാതാക്കുന്നതാണ്. പുതിയ നിയമം സംസ്ഥാനങ്ങൾക്ക് മേൽ കൂടുതൽ സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിക്കുന്നു. തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിക്കുന്നതിനായി രാജ്യത്തെ തൊഴിലാളികൾ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു.
Yesterday inaugural conference and uh, some resolutions, important resolutions has been passed. You are all aware that yesterday the resolutions on Vizag Steel Plant privatization, the fight against the steel plant uh, privatization, and second is regarding the uh, strike, nationwide strike on from February second, nationwide strike, twelfth, twelve.
Twelve. Squeezing the people's right and entitlement, and the resolution adopted in the conference condemned, denounced this kind of notorious act of the government of the day and decided to carry on battle.
പൊരുതുന്ന പലസ്തീൻ ജനതയ്ക്ക് സമ്മേളനം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഗസയിലെ വംശഹത്യ ഇസ്രായേൽ എന്നേക്കുമായി അവസാനിപ്പിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. വിശാഖപട്ടണത്ത് ചേരുന്ന പതിനെട്ടാമത് അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ രണ്ടാം ദിവസം ജനറൽ സെക്രട്ടറി അവതരിപ്പിച്ച റിപ്പോർട്ടിന്മേലുള്ള ചർച്ച പൂർത്തിയായി. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളെ ചെറുത്തു തോൽപ്പിക്കുമെന്ന ഉറച്ച പ്രഖ്യാപനമാണ് വിശാഖപട്ടണത്തെ സി ഐ ടി യു സമ്മേളന നഗരിയിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത്. വിശാഖപട്ടണത്ത് നിന്നും മിഥുൻ ചാത്തോത്തിനൊപ്പം എം സന്തോഷ്.